മരിച്ചു, മോക്ഷം കിട്ടാൻ.
എല്ലാവരോടും ചോദിച്ചാലും പറയും അമ്പലത്തിൽ പോകുന്ന എന്തിനാ, മോക്ഷം കിട്ടാൻ. എന്നിട്ട് അമ്പലത്തിൽ പോയി മോക്ഷം കിട്ടാൻ അയാൾ പ്രാർത്ഥിക്കുന്നത്?
ഉം. അല്ല.
അയാൾ ബി എം ഡബ്ല്യു വാങ്ങണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ കുറേ കാലം കഴിയുമ്പോൾ മരിക്കും.
ഉം.
അങ്ങനെ മരിക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ മിക്കവാറും ജ്യോത്സ്യന്മാരാണ്.
ഉം.
നമ്മൾ ആരെയും മരിച്ചു കഴിഞ്ഞാൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. എന്നിട്ട് ചോദിക്കും അച്ഛൻ എവിടെ എത്തി? അച്ഛന് മോക്ഷം കിട്ടിയാവോ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ട്, അല്ലേ? അച്ഛന് മോക്ഷം കിട്ടി, അല്ലെ വിഷ്ണുപാദത്തിൽ ലയിച്ചു, ഇയാളാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ഇയാൾക്ക് ഇൻഫർമേഷൻ വന്നിട്ടുണ്ട് വിഷ്ണുപാദത്തിൽ നിന്ന്, അല്ലേ?
ഉം. ഇല്ലെങ്കിൽ അലഞ്ഞിരിഞ്ഞ് നടക്കാന്നൊക്കെ പറയും.
ആ അലങ്ങ് അലഞ്ഞ് തിരിഞ്ഞ് പാട്ടൊക്കെ പാടി ഇതിലെങ്ങനെ നടക്കുകയാണ്.
ഉം.
അപ്പം നമുക്ക് ഇതിനൊരു വാലിഡേഷൻ വേണം, മോക്ഷം കിട്ടിയോ ഇല്ലേ?
ഉം.
അപ്പം എന്താ ഈ മോക്ഷം? ഇതാണ് ചോദ്യം,
മന്ത്രവും തന്ത്രവും. മന്ത്രം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറേ ശ്ലോകങ്ങളൊക്കെ ഉച്ചരിച്ച് ഒരു ദൈവത്തിലേക്ക് പോകുന്നൊരു പാത. ഇനി തന്ത്രം എന്ന് പറയുമ്പോൾ മന്ത്രത്തിൽ നമ്മൾ ബുദ്ധി ഇതൊക്കെ ഇൻവോൾവ് ആണ്. പക്ഷെ തന്ത്രത്തിലേക്ക് വരുമ്പോൾ ശരീരവും അതിൽ ഇൻവോൾവ് ആണ്. എന്നാൽ വെസ്റ്റേൺ കോൺസെപ്റ്റ് ഒക്കെ നമ്മൾ ഒരുപാട് വായിക്കുമ്പോൾ ഈ ശരീരത്തിനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ലൈംഗികതയെ മാറ്റി നിർത്തിയിട്ടാണ് അവരെല്ലാം എല്ലാത്തിനെ പറ്റിയും സംസാരിക്കാറുണ്ടായിരുന്നത്. പക്ഷെ ഒരു ഭാരതീയ പാരമ്പര്യത്തിൽ വരുമ്പോൾ എന്താണ് തന്ത്ര?
ആദ്യത്തെ ചോദ്യം.
ഉം.
തന്ത്ര ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മന്ത്രം മനസ്സുമായി ബന്ധപ്പെട്ടാണെന്ന് പറയാം.
ഉം.
മനസ്സുകൊണ്ട് സാധിക്കാവുന്നതാണ് മന്ത്രം എന്നാണ് പറയുക. ശരീരം കൊണ്ട് സാധിക്കാവുന്നതാണ് തന്ത്രം. അപ്പോൾ തനു കൊണ്ട് സാധിക്കാം, തനു ശരീരമാണ്. ശരിക്കും തന്ത്രം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മുടെ അറിവിൻ്റെ ചക്രവാളത്തിന്, നമുക്കൊരു ചെറിയ ലിമിറ്റഡായ അറിവാണുള്ളത്, ആ അറിവിൻ്റെ ചക്രവാളത്തിൽ എന്താണോ വ്യാപ്തി കൂട്ടുന്നത് അതിനാണ് തന്ത്രം എന്ന് പറയുക. അപ്പോൾ അങ്ങനെ ആ വ്യാപ്തി കൂട്ടുന്ന എന്തിനും തന്ത്രം എന്ന് പറയാം. അപ്പോൾ ആയുർവേദം, ആയുർവേദത്തിനകത്ത് ഒരുപാട് തന്ത്രങ്ങളുണ്ട്. ഇപ്പോൾ ശല്യതന്ത്രം, പ്രസൂതികാ തന്ത്രം, ഇനി പൊളിറ്റിക്സിലും രാജ്യതന്ത്രം, നമ്മൾ ഗണതന്ത്ര ദിവസം എന്ന് പറയാം, റിപ്പബ്ലിക് അല്ലേ, ഗണതന്ത്ര ദിവസം. അങ്ങനെ തന്ത്രങ്ങൾ ധാരാളമുണ്ട്. തന്ത്രം എന്ന് വെച്ചാൽ ടെക്നിക് എന്നാണ് അർത്ഥം, ഒരർത്ഥം സൂത്രം, ടെക്നിക്. എന്തിൻ്റെ ടെക്നിക്? ആധ്യാത്മികമായ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ബോധത്തിൻ്റെ തലത്തെ വലുതാക്കുന്ന എന്തോ അതാണ് തന്ത്രം. ഇപ്പം നേരത്തെ പറഞ്ഞു, വിദേശങ്ങളിൽ വിദേശങ്ങളിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ഒരു വിക്ടോറിയൻ കാലഘട്ടത്തിൽ, അതാണ് അതിൻ്റെ ഉദ്ദേശിച്ച കാര്യം, മൊറാലിറ്റിയാണ്.
മൊറാലിറ്റിയുടെ കാലഘട്ടം.
ഒരു ആ മൊറാലിറ്റിയുടെ തലത്തിൽ പറയുമ്പോൾ ശരീരത്തെ ഒരു മോശം കാര്യമായി, ശരീരത്തെ എന്നല്ല വ്യക്തിപരമായി ഓരോ ആളുകളും ചിന്തിച്ചിരുന്നത് ലൈംഗികതയെ എന്നാണ്.
ഉം.
അങ്ങനെ അബ്രാമിക് മതങ്ങളുടെ ഒരു ഒരു പശ്ചാത്തലമുണ്ട്. അബ്രാമിക മതങ്ങളുടെ പശ്ചാത്തലത്തിൽ ആദിപാപം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് കമ്മിറ്റ് ചെയ്തത് ബോഡിയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് മനുഷ്യൻ പാപിയായത്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒരു വലിയ ആശയമായിട്ട് ലോകം മുഴുവൻ ലൈംഗികത പാപമാണ് എന്നുള്ള ബോധത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നാണം വന്നതാണല്ലോ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
നാണം, അതെ, ചോദിക്കുന്നുണ്ടല്ലോ ഈശ്വരൻ നടക്കാൻ പോകുമ്പോൾ, ഈശ്വരൻ എന്നല്ല യഹോവ നടക്കാൻ പോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, ആദാമേ നീ എവിടെ?
ഉം. ഉം. ഉം.
ഞാൻ ഒളിച്ചിരിക്കുകയാണ് ദൈവം, എനിക്ക് നാണമാകുന്നു. നിനക്ക് നാണമോ? അങ്ങനെയെങ്കിൽ നീ ഇത് കഴിച്ചുവോ എന്ന് പറഞ്ഞിട്ടാണ് ഏതെന്ന് പിടിച്ച് പുറത്താക്കുന്നത്.
ഉം.
അപ്പം മനുഷ്യൻ ലൈംഗികതയിൽ ഏർപ്പെട്ടതിൻ്റെ പേരിൽ ഏദൻ തോട്ടത്തിൽ നിന്ന് നിഷ്കാസിതനായി.
അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായി. ആ കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം അടിയാവും. ഇപ്പോൾ ആബേനും കായനും കഥ കേട്ടാൽ നമുക്കറിയാം, അവർ തമ്മിലുള്ള സംഘർഷം പ്രശ്നങ്ങളൊക്കെ കേട്ടാലറിയാം.
അതെ. ആ.
അപ്പോൾ ലൈംഗികത ഒരു പാപമാണെന്നുള്ള ബോധം അതിശക്തമായി ഒറിജിനൽ സിൻ എന്ന ബോധത്തിൽ ഒരാളുടെ ഉള്ളിൽ പതിഞ്ഞു പോയിരിക്കുന്നു. വാസ്തവത്തിൽ കൊളോണിയലിസം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിച്ചപ്പോൾ അത് ലൈംഗികത പാപമാണ് എന്ന ആശയത്തെ കൂടെ വ്യാപിപ്പിച്ചു, പ്രത്യേകിച്ച് വിക്ടോറിയൻ കാലഘട്ടത്തിൽ.
നമ്മുടെ നാടിനെ അത് ബാധിച്ചില്ലല്ലേ?
നമ്മുടെ നാടിനെ വളരെ കാര്യമായി ബാധിച്ചു.
ബാധിച്ചു.
നമ്മളെ ബാധിച്ചു എന്ന് മാത്രമല്ല, ആ ബാധ മാറിയിട്ടുമില്ല.
ഇപ്പോഴും
ആ അവർക്ക് മാറി, അവർ രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു.
അവർക്കത് മാറിയോ?
നമുക്ക് മാറിയിട്ടില്ല, നമുക്കിപ്പോഴും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
ആ.
വിക്ടോറിയൻ കാലഘട്ടത്തിൻ്റെ ആ തീക്ഷ്ണത മനസ്സിലാക്കണമെങ്കിൽ ഒരു എക്സാമ്പിൾ പറയാറുള്ളൊരു ഒരു കുട്ടി, ഒരു ചെറിയ രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഒരു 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 പെയിൻറ്റിങ് എക്സിബിഷൻ കാണാൻ വേണ്ടി പോവാണ്.
ഉം.
പെയിൻറ്റിങ് എക്സിബിഷൻ കാണാൻ പോകുമ്പോൾ അവിടെ അതിൽ ആദമിനെയും ഹവ്വയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദമും ഹവ്വയും സ്വാഭാവികമായിട്ട് വിവസ്ത്രരാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഈ പെൺകുട്ടി ആൺകുട്ടിയോട് ചോദിക്കുകയാണ്, ഇതിലാരാണ് പെണ്ണ് ആരാണ് ആണ് എന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്നൊരു ചോദ്യം. അപ്പോൾ ഈ ആൺകുട്ടി ഈ കുട്ടിയോട് തിരിച്ചു ചോദിക്കുകയാണ്, നീ എന്തൊരു മണ്ടിയാണ്, ഇവർ വസ്ത്രം ധരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് പറയാൻ പറ്റും ഇതിലേതാണ് ആണ് ഇത് ഏതാ പെണ്ണ് എന്ന്? വസ്ത്രം നോക്കിയാണ്, അത്ര പോലും ശരീരത്തെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
അറിയില്ല. ആ, ശ്രമിച്ചിട്ടില്ല.
കാലുകൾ, അതായത് കസേരയുടെ കാലുകൾ, മേശയുടെ കാലുകൾ, ഇതൊക്കെ കവർ ചെയ്യുമായിരുന്നു ഒരു കാലത്ത്.
ഉം.
കാരണം അത് കാലുകളാണ്, പിയാനോയുടെ കാലുകൾ, കാലുകളായതുകൊണ്ട്. അപ്പം അതിശക്തമായ സദാചാരബോധം തലയിൽ കൂടുകൂട്ടിയ ഒന്നായിട്ടാണ് വിക്ടോറിയൻ സദാചാരബോധം വന്നത്. അത് ഭാരതത്തിലേക്ക് വന്ന സമയത്ത് തീർച്ചയായിട്ടും ഭാരതത്തിൽ അത് അതിൻ്റെ ഒരു ഒരു അനുരണനം ഉണ്ടായി. അവരിവിടുന്ന് പോയി അവർ രക്ഷപ്പെട്ടു. അവർക്കിത് മനസ്സിലായി, ഇതിൻ്റെ അകത്ത് കുടുങ്ങിയാൽ കുടുങ്ങിപ്പോകും. നമ്മൾ പക്ഷേ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് തലയിൽ കൊണ്ടു നടക്കുന്നത് പലപ്പോഴും വിക്ടോറിയൻ സദാചാരബോധമാണ്.
അതെ.
അപ്പോൾ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ ഇടയ്ക്ക് കാമാഖ്യ ക്ഷേത്രത്തിൽ പോയി. കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ പുറത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, യോനി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
യോനി പ്രതിഷ്ഠ. ഉം.
അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത്ത് ഭാഗത്തായിട്ട് ഒരു ലജ്ജാഗൗരിയുടെ ശില്പമുണ്ട്. ലജ്ജാഗൗരി എന്ന് പറഞ്ഞ ഒരു ദേവതയാണ്, ഒരു ഊർവര ദേവതയാണ്. ഊർവര ദേവത ഫെർട്ടിലിറ്റി ഗോഡാണ്.
ഫെർട്ടിലിറ്റി. ഉം.
അപ്പോൾ ആ ദേവതയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആ ദേവത ഇരിക്കുന്നത് യോനി തുറന്ന് പിടിച്ചിട്ടുള്ള ഇരിപ്പാണ്, അങ്ങനെയാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനെയാണ് എല്ലാവരും നമസ്കരിച്ചിട്ട് പോവുക. കാരണം നമുക്ക് നമസ്കരിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ് ഞാൻ വന്നിരിക്കുന്നത് എന്തിൽ നിന്നാണോ, അപ്പോൾ അതിനോട് സ്വാഭാവികമായിട്ടും എനിക്കൊരു ബഹുമാനം ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം അങ്ങനെയല്ലേ, നമ്മളെ സൃഷ്ടിച്ച ഇതുകൊണ്ടാണ് ഈശ്വരനോട് ബഹുമാനമെങ്കിൽ സൃഷ്ടിക്ക് കാരണമായ എല്ലാത്തിനോടും ബഹുമാനം വേണം. ചില ആളുകൾ ചോദിക്കും, യോനിയും ഇതൊക്കെ എന്തിനായി ബഹുമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ ബഹുമാനിക്കണം, ഇതിനെല്ലാം ബഹുമാനിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു മതം.
ഉം.
അപ്പോൾ അവിടെ പോയപ്പം പണ്ടൊക്കെ അത് തുറന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ട്, ഒരു ഒരു തുണി കെട്ടി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ തൊട്ടിട്ട് നമസ്കരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആരോ ഒരാൾ ഈ തുണി ഒന്ന് പൊക്കി ഈ ദേവതയെ ആ ദർശനത്തിന് വേണ്ടി ഒന്ന് നോക്കിയ സമയത്ത് അവർ ഭയങ്കരമായി ചീത്ത പറഞ്ഞു. ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടത് തുണി കെട്ടാതെ മൂടി വെച്ചത്, മൂടി വെക്കാതിരുന്നത്. ഇപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് തൊട്ടോളാനാണ്. അപ്പോൾ അത് അതിൽ അതല്ലേ അശ്ലീലം? അതാ എൻ്റെ ചോദ്യം. അതൊരു ഭയങ്കര അശ്ലീലാണ്. ഇത് ചെയ്യുന്ന ആൾക്കൊരു തെറ്റായി തോന്നുകയാണ്. അതായത് ഹൂവർ it is, ഒരു സ്ത്രീയുടെ തുണിക്കുള്ളിലൂടെ കൈയിട്ടിട്ട് തൊടുക എന്നുള്ള ബോധമാണോ കൊടുക്കേണ്ടത്, അതോ നേരെ മറിച്ച് വിശ്വമാതാവ് എന്നുള്ള അർത്ഥത്തിൽ ആ യോനിയെ ബഹുമാനിക്കാനാണോ പഠിപ്പിക്കേണ്ടത്? ഒരു ചോദ്യമാണ്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്നാണ് നമ്മൾ കൊടുങ്ങല്ലൂരമ്മയ്ക്കൊക്കെ ബ്ലൗസ് തയ്പ്പിച്ചിടുക എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. കാരണം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ കുറച്ചിലായിട്ട് തോന്നും, ഇതൊക്കെ പ്രാകൃതമാണ് എന്നൊക്കെ തോന്നും. ഇപ്പം തന്നെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ഉം, ഉം.
പല ദേവീക്ഷേത്രങ്ങളിലെയും ദേവതകൾക്ക് ഇപ്പോൾ ബ്ലൗസൊക്കെ വന്ന് തുടങ്ങി. പണ്ടൊക്കെ പല ക്ഷേത്രങ്ങളിലും അങ്ങനെ കാണുന്ന കാണാറില്ല, ചിത്രങ്ങളിലെങ്കിലും കാണാറില്ല.
ആ
ചുരുങ്ങിയ പക്ഷം കൊടുങ്ങല്ലൂരമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് പോലും ചിലപക്ഷേ കുറച്ച് കഴിയുമ്പം നമ്മൾക്ക്
എന്തുകൊണ്ടാണ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്?
അത് മനുഷ്യൻ്റെ ഒരു ചിന്തയാണ്. അതായത്
അല്ല, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് കുറച്ചും കൂടെയൊക്കെ വിശാലാവേണ്ട സമയമല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ബാക്ക് പോകുന്നത്?
അല്ല, നമ്മുടെ മനസ്സ് വിശാലാവുന്നുണ്ടോ എന്നുള്ളതല്ല. മനസ്സ് വിശാലാവുക എന്ന് പറയുന്നത് ഒരു ഒരു വലിയ പ്രോസസ്സിൻ്റെ ഭാഗമാണ്. കാലത്തിനനുസരിച്ച് മനസ്സ് വിശാലാവുന്നില്ല.
ഇല്ല,
അങ്ങനെയാണെങ്കിൽ ഈ കേശവമാമൻ സിൻഡ്രോം ഒന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ, അല്ലേ? ഈ മാറിയ കാലത്ത് കേശവമാമന്മാരും തൊണ്ണൂറുകളുടെ വസന്തം എന്നൊക്കെ പറഞ്ഞാൽ അത് ഉണ്ടാവാൻ പാടില്ലല്ലോ.
സ്റ്റില്ലുണ്ട്. ഉം. ഇല്ല,
കാലത്തിനനുസരിച്ച് ആ മാറ്റം വരണ്ടേ? ബോധത്തിന് മാറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു ബോധപൂർവമായ പ്രവർത്തനം, ഒരു കോൺഷ്യസ് എവല്യൂഷൻ സംഭവിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. യൂറോപ്പിൽ അത് സംഭവിക്കാൻ കാരണമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ജ്ഞാന വിപ്ലവങ്ങൾ, റിനസാൻസ് ഉണ്ടായിട്ടുണ്ട്, ലൈംഗിക വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
റെഫോർമേഷൻ ഉണ്ടായിട്ട്. ഉം.
അവർ ശരീരത്തെക്കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ള തലങ്ങൾ മാറിയിട്ടുണ്ട് അവരുടെ. അത് ഒരു പക്ഷേ ഭാരതത്തിലേക്ക് വരുന്ന സമയത്ത് ഈ വിക്ടോറിയൻ പ്രേതബാധ കാരണം പല കാര്യങ്ങളിലും നമുക്ക് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ തുണി അഴിച്ചിട്ട് നടക്കണമെന്നോ ഇതൊന്നും
അല്ല,
അല്ല,
അല്ല പറയുന്നത്,
ഒരുപക്ഷെ ഈ പ്രക്ഷോഭങ്ങൾ എന്ന് പറയുമ്പോൾ പണ്ട് ഈ ചുംബന സമരം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന പോലെ ഇനി ശരിക്കും അതുപോലൊരു പ്രക്ഷോഭം വന്നാൽ മാത്രമേ ഇതൊക്കെ മാറുള്ളൂ എന്നാണോ?
അങ്ങനെയല്ല, നമ്മളത് ഓവർഡൂ ചെയ്യുന്നതാണ്. ചുംബന സമരം പോലുള്ള കാര്യങ്ങളിൽ നമുക്കതിൻ്റെ ക്രക്സ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മളതിനെ ഓവർഡൂ ചെയ്യും, നമ്മളതിനെ വെറുതെ സെൻസിറ്റൈസ് ചെയ്യുക, നമ്മളതിനെ ഓവർഡൂ ചെയ്യുക. നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് ഇതിനോട് പ്രവ പ്രതികരിക്കുന്നത്. ഒന്നെങ്കിൽ നമ്മൾ പറയും, ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
ആ, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
ഇതൊരു മിഡിൽ വേ ഉണ്ടല്ലോ, ആ മിഡിൽ വേ സാധ്യമല്ല. ആ മിഡിൽ വേ എങ്ങനെയാണ് സാധ്യമാവുക, ഇതാണ് ചോദ്യം. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഖജുരാഹോ എന്നൊക്കെ ആൾക്കാർ പറയും, എന്തിനാ ഖജുരാഹോ പോകുന്നത്? ഗുരുവായൂർ പോയാൽ പോരെ. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് നോക്കി നോക്കൂ. ആരും നോക്കാറില്ല പൊതുവേ. നോക്കിയാൽ നിങ്ങൾക്ക് ഖജുരാഹോയിൽ കണ്ടതിനെക്കാട്ടും വലിയ കാഴ്ചകൾ കാണാൻ പറ്റും.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാര്യം ഞാൻ പറയുന്നത്, കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് എന്തായിരുന്നു നമ്മൾ അതിനോട് എടുത്ത സമീപനം? ഭാരതത്തിൻ്റെ ഒരു ചിന്ത പ്രകാരം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നാണ്. അങ്ങനെയാണെങ്കിൽ കാമം ഒരു മോശപ്പെട്ട കാര്യമായിരുന്നെങ്കിൽ ധർമ്മം, അർത്ഥം, മോക്ഷം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ഉം.
അപ്പോൾ ധനവും കാമവും അർത്ഥവും കാമവും ഈ രണ്ട് കാര്യത്തിന് മേലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹിറ്റ് കിട്ടിയത്. അത് രണ്ടിനും പറ്റിക്കഴിഞ്ഞാൽ ധർമ്മം സ്വാഭാവികമായിട്ടും അതിന് ശോഷണം ഉണ്ടാവും.
ഉം.
നാല് വീലുള്ള ഒരു വാഹനമാണ് സമൂഹമെങ്കിൽ അതിൻ്റെ നാല് വീലാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പോൾ നമുക്ക് കാമത്തിനോടും ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി, നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയുള്ളൂ, പ്രവർത്തനത്തിലല്ല, നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി വരുന്നു, ഒരു ഗിൽറ്റ് കോൺഷ്യസ് ആവുന്നു, കുറ്റബോധം വരുന്നു, അതിങ്ങനെയാണോ അങ്ങനെയാണോ, സദാചാരപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു.
ഉം.
അതേപോലെ അർത്ഥത്തിലും ധനം ഉണ്ടാക്കുക ഒരു എന്തോ ഒരു മോശപ്പെട്ട കാര്യമാണ്.
ധനം.
അപ്പോൾ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാടുണ്ടോ ഈ പണക്കാരെ ശത്രുക്കളെ കണക്കാക്കുന്നത് ഉണ്ടോ?
ഇവിടെ അംബാനി അദാനിയൊക്കെ ശത്രുക്കളാ.
ആ ഇവിടെ അംബാനി ആയാൽ പിന്നെ അയാൾ ശത്രുവായി, അദാനി ആയാൽ ശത്രുവായി.
ആ. ഉം.
അപ്പം അത് അത് പൊതുവെ പറയാറുള്ളത് കമ്മ്യൂണിസത്തിൻ്റെ ഒരു ഒരു ഉൽപ്പന്നമാണ്. അങ്ങനെയല്ല, പൊതുവിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ട്.
ഉം.
ധനം ആർജിച്ചവൻ എന്തോ മോശപ്പെട്ട മാർഗത്തിലൂടെയാണ് ഇത്രയും ധനം ആർജിച്ചത്, അല്ലാണ്ട് ധനം ആർജിക്കാൻ കഴിയൂല, അതുകൊണ്ട് ഇവൻ വെറുക്കപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമീപനം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അടിസ്ഥാനപരമായി അർത്ഥം എന്ന് പറയുന്ന ഒരു ആശയത്തിൻ്റെ മേലെ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. ഞാൻ ഒരു മതത്തെ പറയല്ല, അപ്പം നേരത്തെ ക്രിസ്ത്യൻ മൊറാലിറ്റിയാണ് ഇതിൻ്റെ മേലെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയും. അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ പേറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ക്രൈസ്തവ ദാരിദ്ര്യം. അതായത് അത് വളരെ അത് യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗരാജ്യത്തിൽ ധനികൻ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴലിനുള്ളിൽ കൂടെ കയറുന്നതിലും ബുദ്ധിമുട്ടാണ്.
ഒട്ടകം സൂചികൊണ്ട് കൂടെ. ആ.
ആത്മാവിൽ ദരിദ്രരായവർ അത്രേ മഹോന്നതർ എന്നുള്ള അർത്ഥത്തിൽ, ഭാഗ്യവാന്മാർ എന്ന അർത്ഥത്തിൽ പറയുന്നു. അപ്പം ധനം എടുത്തു വെക്കുക, സൂക്ഷിക്കുക, അല്ലെങ്കിൽ അത് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒന്നാണ് എന്ന് ഒരു തരത്തിൽ ക്രൈസ്തവ ചിന്താഗതി ഒരു തരത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
അതായത് ഈ അബ്രഹാമിക് മതങ്ങൾ മുഴുവനും പറയുന്നത് ആ, ലൈംഗികത, അതായത് മനുഷ്യർക്ക് സുഖം നൽകണ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചാൽ മാത്രമേ നമ്മൾക്ക് ഹൈ ലെവലിലേക്ക് പോകാൻ പറ്റൂ എന്നുള്ളൊരു കോൺസെപ്റ്റ്. എന്നാൽ നമ്മുടെ തന്ത്രയിൽ പറയുന്നത് ലൈംഗികതയിലൂടെയും നമുക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് എത്താം എന്നുള്ളൊരു കോൺസെപ്റ്റ്. ഭയങ്കര കോൺട്രഡിക്ഷൻ അല്ലേ ഇത് രണ്ടും?
അല്ല, ഈ ലൈംഗികതയിലൂടെയും മോക്ഷത്തിലേക്ക് എത്താം, അതല്ല വാസ്തവത്തിൽ നമ്മൾ ഇതിനെല്ലാം വേർതിരിച്ച് കാണുന്നതുകൊണ്ടാണ്. നമ്മളെപ്പോഴും തന്ത്രത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മോക്ഷം എന്നുള്ള കൽപ്പനയല്ല, ജീവൻ മുക്തി എന്നാ പറയുക.
ഉം.
ഒരാൾ ജീവിച്ചിരിക്കുമ്പോഴാണ് മുക്തി. നമ്മളെ സംബന്ധിച്ച് മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരോടും ചോദിച്ചാലും പറയും അമ്പലത്തിൽ പോകുന്ന എന്തിനാ, മോക്ഷം കിട്ടാൻ.
മരിച്ചു, മോക്ഷം കിട്ടാൻ.
എന്നിട്ട് അമ്പലത്തിൽ പോയി മോക്ഷം കിട്ടാൻ അയാൾ പ്രാർത്ഥിക്കുന്നത്, അയാൾ ബി എം ഡബ്ല്യു വാങ്ങണേന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ഉം. അല്ല.
പക്ഷെ അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ ചോദിക്കുക അയാളോട്, നിങ്ങൾ എന്തിനാ അമ്പലത്തിൽ പോയത്? മോക്ഷം കിട്ടാനാണ്. എന്നപ്പം തരട്ടെ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും വാങ്ങുമോ? അല്ല, ഞാൻ അത് കാര്യമായിട്ട് ചോദിക്കുക, മോക്ഷം കിട്ടാൻ വന്നവർ എത്ര? അപ്പോൾ ഒരു സ്പിരിച്വൽ ഡിസ്കോഴ്സിന് വന്ന ആളുകൾ മിക്കവാറും ആളുകൾ കൈ ഉയർത്തും, എന്നാൽ നിങ്ങൾക്കൊക്കെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മോക്ഷം തരാം എന്ന് പറഞ്ഞാൽ എത്ര പേര് ഈ മോക്ഷം വാങ്ങും? അപ്പം നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് അത്. കുറേ കാലം കഴിഞ്ഞ് അല്ലേ മരണം, ഞാൻ കുറേ കാലം കഴിയുമ്പോൾ മരിക്കും. അത് തൊണ്ണൂറ് വയസ്സായ ആളും വിചാരിക്കുന്നതാ, ഞാൻ കുറേ കാലം കഴിയുമ്പോൾ മരിക്കും.
ഉം.
അങ്ങനെ മരിക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ മിക്കവാറും ജ്യോത്സ്യന്മാരാണ്.
ഉം.
നമ്മൾ ആരെയും മരിച്ചു കഴിഞ്ഞാൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. എന്നിട്ട് ചോദിക്കും അച്ഛൻ എവിടെ എത്തി? അച്ഛന് മോക്ഷം കിട്ടിയാവോ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ട് അല്ലേ? അച്ഛന് മോക്ഷം കിട്ടി, അല്ലെ വിഷ്ണുപാദത്തിൽ ലയിച്ചു, ഇയാളാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ഇയാൾക്ക് ഇൻഫർമേഷൻ വന്നിട്ടുണ്ട് വിഷ്ണുപാദത്തിൽ നിന്ന് അല്ലേ?
ഉം. ഇല്ലെങ്കിൽ അലഞ്ഞിരിഞ്ഞ് നടക്കാന്നൊക്കെ പറയും.
ആ അലങ്ങ് അലഞ്ഞ് തിരിഞ്ഞ് പാട്ടൊക്കെ പാടി ഇതിലെങ്ങനെ നടക്കുകയാണ്.
ഉം.
അപ്പം നമുക്ക് ഇതിനൊരു വാലിഡേഷൻ വേണം, മോക്ഷം കിട്ടിയോ ഇല്ലേ? ഇപ്പം എന്താ ഈ മോക്ഷം? ഇതാണ് ചോദ്യം.
ഉം.
മോഹക്ഷയാണ് മോക്ഷം എന്നാണ് പറയുക, മോഹം മായയാണെന്ന് പറയാം. അപ്പോൾ മായ എന്താണ്? മായ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സർവ്വതും മായയാണ്, ജഗത്ത് മായകാരി മായാകാരിയാണെന്നാണ് പറയുക.
ഇല്യൂഷൻ. ആ.
മായാകാര്യത്തിന് എങ്ങനെ മോക്ഷം ഉണ്ടാവും? ഇതാണ് ചോദ്യം. ഇതിനെ നിഷേധിച്ചാൽ ഉണ്ടാവുമോ? ഒരിക്കലും പറ്റില്ല. ഇനി നിഷേധിച്ചിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല.
ഇല്ല.
അപ്പോൾ തന്ത്രം പറയുന്നത് നിങ്ങൾ അതിനെ വെറുതെ നിഷേധിക്കാൻ പോകണ്ട, അതിനോട് തല്ല് പിടിക്കാൻ പോകണ്ട.
ഉം.
തല്ല് പിടിച്ചാൽ നിങ്ങൾ തോറ്റു പോകും. നിങ്ങളെക്കാട്ടും പവർഫുൾ ആയിട്ടുള്ള ഒന്നാണത്. അതിനോട് നിങ്ങൾ തല്ല് പിടിച്ചാൽ, ഇപ്പം നിങ്ങൾ ഉദാഹരണം പറയാം, അപ്പം അനുപമ ചായ കുടിക്കൂലെന്ന് തീരുമാനിച്ചു നിൽക്കുക ഇന്ന്, നാളെ രാവിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വന്നിട്ട് വാ ചായ കുടിക്കാൻ പോകാന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ അനുപമയ്ക്ക് നിഷേധിക്കാൻ പറ്റില്ല, ഇന്നൊരു ദിവസം ചായ കുടിക്കാൻ നിൽക്കും.
ഇല്ല. ആ.
അപ്പോൾ ഇന്നൊരു ദിവസം പോയി ചായ കുടിക്കും. അപ്പോൾ തന്നെ നമുക്ക് കുറ്റബോധമായി, ഇന്നലെ ഞാൻ പ്രതിജ്ഞ എടുത്തു, ഇന്ന് ഞാൻ ചായ കുടിച്ചു, ഇയാൾ വന്ന് വിളിച്ചോണ്ട് പിന്നെ കുറ്റം അയാൾക്കായി, ഇയാൾ ചായ കുടിക്കാൻ വിളിച്ചു, അതിനെക്കൊണ്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്.
ഉം.
ഇത് നിങ്ങൾ മായയോട് സമരത്തിന് പോയിട്ടാണ്.
അക്സെപ്റ്റ് ചെയ്യാല്ലേ?
നേരെ ആ നേരെ മറിച്ച് അങ്ങനത്തെ പ്രതിജ്ഞകൾ എടുക്കണ്ടല്ലോ കേട്ടോ ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
അപ്പം നാളെ ഒന്നാം തീയതി ആ പിന്നെ ഷുഗറേ വരുള്ളൂ, അതാണ്.
നാളെ തൊട്ട് ഷുഗർ കട്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാ പിന്നെ
അപ്പോൾ ഇതിനോട് എങ്ങനെ ഇതിനെ തിരിച്ചറിയാന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെയാണ് പ്രലോഭനം ഉണ്ടാവുക, സോ we will എങ്ങനെ എങ്ങനെയാണ് അതിനെ ട്രാവേഴ്സ് ചെയ്യുക, അതിനെങ്ങനെയാണ് നമുക്ക് കടന്നു പോകാൻ പറ്റുക, അല്ല അതിനെ മനോവർ ചെയ്യുക എങ്ങനെയാണ് എന്ന് പഠിക്കുന്നിടത്താണ് വാസ്തവത്തിലൊരു വ്യക്തി ഇതിനെ ഡീൽ ചെയ്യാൻ പഠിക്കുന്നത്. അതൊരു ലൈഫ് ലോങ് എഡ്യൂക്കേഷനാണ്.
അതായത് നമ്മൾക്ക് ആഗ്രഹമൊന്നും ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയാണോ മോക്ഷം എന്ന് പറയുന്നത് പ്രസന്റ് ലൈഫിൽ?
അല്ല, അങ്ങനെയൊന്നല്ല. ആഗ്രഹം ഇല്ലാതെ ആവുക, ആഗ്രഹം ഉണ്ടാവുക, അതൊന്നുമല്ല.
അങ്ങനെയൊന്നല്ല, ഒന്നിനെ ഡിനൈ ചെയ്യാണ്ടിരിക്കുക.
അല്ല, തന്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജീവൻ മുക്തി എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
നിങ്ങൾ ഒരു ജീവിത ലീലയ്ക്കാണ് വന്നിരിക്കുന്നത്. You are going through that. നിങ്ങൾ ആ ജീവിത ലീലയിൽ പല കാര്യങ്ങളുണ്ടാവും, നല്ല കാര്യങ്ങളുണ്ടാവും, മോശം കാര്യങ്ങളുണ്ടാവും. അപ്പം നല്ലതായിട്ടുള്ളത് വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും, മോശം കാര്യം വരുമ്പോൾ ദുഃഖം ഉണ്ടാവും, ദേഷ്യം വരുന്ന കാര്യം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. അങ്ങനെ എല്ലാവിധ വികാരങ്ങളും നമ്മൾ പ്രകടിപ്പിക്കും. ഇതിനോടൊക്കെ നമ്മൾ എന്തിനാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമ്മളിതൊക്കെ വേണ്ട, ഞാൻ ദേഷ്യം പിടിക്കാൻ പാടില്ലാത്ത ആളാണ്.
അപ്പോൾ ഒരു സാധാരണക്കാരൻ ഇത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി എന്താ പ്രതികരി പ്രതികരണ ശേഷി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രതികരണമില്ലാത്ത ഒരു
ബുദ്ധനായാ മതിയോ?
അല്ല, അയാൾ പ്രതികരിച്ചോട്ടെ, അയാൾക്കതിൽ കുറ്റബോധമില്ല എന്ന് ഞാൻ പറഞ്ഞത്.
പ്രതികരിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്.
ഉം.
അയാളെ അത് ബാധിക്കുന്നില്ല.
ആ അയാൾ അതിനെ നോക്കിക്കാണുകയാണ്. എനിക്കിപ്പോൾ ദേഷ്യം വന്നു, ഞാൻ ദേഷ്യം പിടിച്ചു, ഞാൻ ദേഷ്യം പിടിച്ചു, പക്ഷെ ഞാനൊരു ആത്മീയവാദി ആയതുകൊണ്ട് ഞാൻ ദേഷ്യം പിടിക്കാൻ പാടില്ല എന്നുള്ള കുറ്റബോധം ഉണ്ടല്ലോ, അത് അയാൾക്ക് ഉണ്ടാവുന്നില്ല.
ആ.
അയാൾ പറയാം, ഞാൻ ഈ സമയത്ത് ദേഷ്യം പിടിച്ചു, ഞാൻ ഇങ്ങനെ പ്രതികരിച്ചു, എനിക്ക് നാളെ ദേഷ്യം പിടിക്കാതിരിക്കാനുള്ള ചോയ്സ് ഉണ്ട്, ആ ചോയ്സ് ഞാൻ എടുക്കണോ വേണ്ടേ? ഇതാണ് ചോദ്യം.
ഉം.
ആ ചോയ്സ് അയാൾ എങ്ങനെ എടുക്കുന്നു, അതാണ് അയാളുടെ ഇൻഡിവിജ്വൽ ജേണി. അതാണ് അയാളുടെ എന്താ പറയുക ഇമാൻസിപ്പേഷൻ എന്ന് പറയില്ലേ, അയാളുടെ വ്യക്തിത്വത്തിനെ അയാൾ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്താ ചെയ്യുന്നത്, അയാൾ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ദേഷ്യം പിടിച്ചു, നാളെ ഇതേ വിഷയത്തിൽ ഞാൻ ദേഷ്യം പിടിക്കില്ല. എന്തുകൊണ്ട് ദേഷ്യം പിടിക്കില്ല? കാരണം എനിക്ക് ഈ ദേഷ്യം നിരർത്ഥകമെന്ന് മനസ്സിലായി എന്നൊക്കെ അയാളുടെ ഒരു എന്താ പറയുക ഒരു ആത്മവിചിന്തനം, ഒരു ഇൻട്രോസ്പെക്ഷൻ എന്നൊക്കെ പറയില്ലേ, അത് ആ ഇൻട്രോസ്പെക്ഷൻ, ഒരു ആത്മവിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ താന്ത്രികൻ വാസ്തവത്തിൽ സ്വയം സ്വന്തം ശരീരത്തിലും മനസ്സിലും ആത്മാവിലൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റുകളായിരിക്കും ചെയ്തൊക്കെ തെറ്റുകളായിരിക്കും, പക്ഷെ ആ തെറ്റുകളെ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് തിരുത്താൻ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അയാൾ അയാളുടെ
ഉള്ളിൽ അതൊരു ഭാരമായിട്ട് കൊണ്ട് നടക്കുന്നില്ല.
അല്ല അയാൾ അത് തിരുത്തുകയാണ് ചെയ്യുന്നത്. തിരുത്തുക എന്ന് പറഞ്ഞാൽ മോശാർത്ഥത്തിൽ തെറ്റിപ്പോയോണ്ട് തിരുത്തുക എന്നല്ല, അയാൾ അയാളെ ബെറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ഓരോ കാര്യങ്ങളിലും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയ തന്ത്രം. അപ്പോൾ അങ്ങനത്തെ സാ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ ചിന്തിക്കും, ശരിയാണ്, ഈ സമയത്ത് ഇങ്ങനെയാണ് പറ്റിയത്, ഇത് ശരിയായിരുന്നോ, ശരി തെറ്റെന്നുള്ള അർത്ഥത്തിനുപരിയായിട്ട് ഞാനെന്ന വ്യക്തി ഇങ്ങനെയായിരുന്നോ പെരുമാറേണ്ടത്?
പക്ഷെ തന്ത്രത്തിൽ ശരിയും തെറ്റുമില്ലല്ലോ.
ഇല്ല.
ശരിക്കും തെറ്റിനും എല്ലാം ഒരേപോലെ കാണുന്ന ഒരു രീതി.
അതെ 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 ശരിയും തെറ്റും ഇല്ലല്ലോ.
അതന്നെയല്ലേ സാർ ഇപ്പൊ പറഞ്ഞത്? ഇല്ലല്ലോ.
ശരിയും തെറ്റും ഓരോരുത്തരെ ജീവിത സാഹചര്യം പോലെ ഇരിക്കും.
ആ, ആപേക്ഷികമാണ്.
അതെ, ആപേക്ഷികം മാത്രമാണ്. നം
എല്ലാം ഇപ്പോൾ സെൽഫ് ഒബ്സർവേഷൻ തന്നെയാണ് തുടങ്ങുന്നത്.
ഉം ഉം.
സെൽഫ് ഒബ്സർവേഷൻ, ആത്മാ ആത്മാവിനുള്ള ആത്മാവിനെ നോക്കലാണ് ആധ്യാത്മികം എന്ന് അതാ പറഞ്ഞത്.
ഉം.
അവനവനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
മോൾഡ് ചെയ്യണം.
മറ്റൊരാളെ നോക്കാനില്ല നമുക്ക്. വേറൊരാൾ നമ്മൾ പറഞ്ഞ നന്നാവേണ്ട ആളോ ഒന്നുമല്ല, നന്നാക്കാൻ ലോകത്ത് അവനാ മാത്രമേ ഉള്ളൂ. ഒരാൾ സന്യാസിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലോകത്തെ നന്നാക്കാൻ എന്ത് ചെയ്യണം എന്നാണ് ചോദ്യം. സന്യാസി പറയുന്ന മറുപടി സ്വയം നന്നായാൽ മതി എന്നാണ്. അപ്പോൾ ഇയാൾ ഉടനെ ചോദിക്കുക, സ്വയം നന്നാവാൻ എന്ത് ചെയ്യണം? അപ്പം സന്യാസിയുടെ മറുപടി, ലോകത്തെ നന്നാക്കുന്ന പണി നിർത്തിയാൽ മതി എന്നാണ്. അത്രയേ ഉള്ളൂ. അത് ഈ ലോകത്ത് നന്നാക്കുന്ന പണി നിർത്തിയാൽ അവനാൻ ഓട്ടോമാറ്റിക്കലി നന്നാവും. അത് വലിയൊരു വലിയൊരു ഒരു തിരിച്ചറിവാണ്. അത് എല്ലാവർക്കും സാധിക്കും. എനിക്കും സാധിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ആർക്കും സാധിച്ചു എന്നല്ല പറയുന്നത്.
അല്ല, ശ്രമിക്കുക എന്നുള്ള ഒരു
നിരന്തരമുള്ളൊരു പ്രോസസ്സാണ്. നിരന്തരം നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.